ഓപ്പറേഷൻ സിന്ദൂർ പാക് മറക്കില്ല. അത് അവരുടെ കൊക്കിന് ജീവനുള്ളിടത്തോളം ഓർമ്മ തന്നെ ഉണ്ടാകും. കാരണം അതുപോലെ ഒരു തിരിച്ചടിയായിരുന്നു. അത്രയും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ, അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടിയിൽ അവർക്ക് നഷ്ടപ്പെട്ടത് മറ്റൊന്നുമല്ല, അവരുടെ ഭീകര കേന്ദ്രങ്ങളാണ്. ഈ ഭീകര കേന്ദ്രങ്ങളാണ് അവരുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പുനരുജ്ജീവിപ്പിക്കേണ്ടത് ഈ പറയുന്ന പാകിസ്ഥാന്റെ ആവശ്യമാണ്. ഇപ്പോൾ അതിനു വേണ്ടി ഫണ്ട് പിരിവൊക്കെ തുടങ്ങി എന്നാണ് കേൾക്കുന്നത്. സത്യമാണ് ഈ വാർത്ത?
അതെ, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നത് അതാണ്. അതായത് ജെയ്ഷെ മുഹമ്മദാണ് ഇതിന് പിന്നിൽ. ജെയ്ഷെ മുഹമ്മദ് അറിയാമല്ലോ, ഏറ്റവും അപകടകാരിയായ ഭീകര ഭീകര സംഘടനകളൊന്നാണ്. ഇവർ പാകിസ്ഥാനിലുടനീളം ഉണ്ടായിരുന്ന ഭീകര ക്യാമ്പുകളെ പുനരുജ്ജീവിപ്പിക്കാൻ, അതായത് പാക് ഒക്കുപൈഡ് കാശ്മീരിലോ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തോ മാത്രമല്ല, പാകിസ്ഥാനിലാകെയുള്ള ഭീകര കേന്ദ്രങ്ങളെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനായിട്ടുള്ള ഫണ്ട് പിരിവ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന കാര്യം. ഇതിനകത്ത് ഇതിനുള്ള നീക്കങ്ങളെല്ലാം നടത്തുന്നത് മസൂദ് അസറാണ്. അറിയാമല്ലോ നമുക്ക്, മസൂദ് അസർ എന്ന് പറയുന്ന കൊടും ഭീകരനാണ് ഈ പറയുന്ന ഇന്ത്യക്കെതിരായിട്ട് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇയാളെ നേതൃത്വത്തിലാണ് ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ ഈ പറയുന്ന പിരിവെടുത്തുകൊണ്ട് ഇവരുടെ പരിപാടി ഇതാണല്ലോ, നിരന്തരമായി പിരിവെടുക്കുക എന്നുള്ളതാണ്. പിരിവെടുത്ത് ആ പിരിവ് തുക കൊണ്ട് ഭീകരപ്രവർത്തനങ്ങൾ വീണ്ടും സജീവമാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെല്ലാം വന്നിട്ടുണ്ട്. ഇവർ ഈ ഇതിനായി പ്രചരണവും നടത്തുന്നുണ്ട്. പ്രചരണം നടത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലപ്പെട്ട ഭീകരരുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോകളടക്കം വെച്ചിട്ടാണ്. ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരാണ് ഇവർ, ഈ പറയുന്ന ആൾക്കാർ, അവർ ഷഹീദ് എന്നാണ് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ അവർ ഈ കൊല്ലപ്പെട്ട ഷഹീദ് രക്തസാക്ഷിത്വം എന്നാണ് പറയുന്നത്.
രക്തസാക്ഷിയായിരിക്കും അല്ലേ? ഓ.
അപ്പോൾ അങ്ങനെ രക്തസാക്ഷികളായവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും ഇവരെ വധിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രതികാരം ചെയ്യാനുമായിട്ട് പണം നൽകണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആഗോളതലത്തിൽ എല്ലാ ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഭീകര അനുകൂലികളായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അങ്ങനെയൊക്കെ ഫണ്ട് സംഘടനകളിൽ നിന്ന് ഒക്കെ ഫണ്ട് പിരിവിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
ഉം.
അങ്ങനെ ഒരുപാട് ഡിജിറ്റൽ വാലറ്റുകളൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലാണ് പ്രധാനമായിട്ടും ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ആ മേഖലകളെല്ലാം തന്നെ ഇന്ത്യ തകർക്കുകയും ചെയ്തു. വലിയ തോതിലാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഈ മേഖലയിലുണ്ടായിരുന്ന കേന്ദ്രങ്ങളെല്ലാം തകർത്തത്. പാകിസ്ഥാനിലുടനീളം മുന്നൂറ്റി പതിമൂന്ന് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ സമാഹരിക്കാനാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഭീകര സംഘടനകളെല്ലാം പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനും കുടുംബത്തിനുമുള്ള സുരക്ഷിത ഒളിത്താവളങ്ങളായും പുതിയവ പുതുതായി ചേരുന്നവർക്കുള്ള പരിശീലന കേന്ദ്രങ്ങളായി ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതാണ്. ഈ സമീപ സമീപകാലത്ത് നമുക്കറിയാം, കേരള ഇന്ത്യയിലെ പല പല മേഖലകളിലും ഒരുപാട് ആക്രമണങ്ങൾ നടത്താനായിട്ട് ഇവർ പദ്ധതിയിട്ടിരുന്നു. കേരളത്തിൽ നിന്ന് തന്നെ ഇവരുമായിട്ട് ബന്ധമുള്ള തീവ്രവാദികളെ ഒക്കെ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്യ സംസ്ഥാന തൊഴിലാളികളുമായിട്ടൊക്കെ ആയിരുന്നു അവർ വന്നിരുന്നത്. അതുപോലെ തന്നെ ബംഗ്ലാദേശികളായിരുന്നു പലരും. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പിടികൂടിയിട്ടുണ്ട്. പരിശോധനകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈസി പൈ, സാദാ പേ തുടങ്ങിയ ഡിജിറ്റൽ വാലറ്റുകളൊക്കെയാണ് ഇവർ ധന സമാഹരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അസറിൻ്റെ മകൻ അബ്ദുള്ള അസർ ഉൾപ്പെടെയുള്ളവരുടെ ഫോൺ നമ്പറുകളിലെ അക്കൗണ്ടുകൾ, അവരുടെ ഫോൺ നമ്പറുകൾ ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് പണം വരുന്നത്. ഓൺലൈനുകളിൽ മാത്രമല്ല, ഓൺലൈൻ ഇടപാടുകൾ മാത്രമല്ല, ഈ പറയുന്ന വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ നിന്ന് പിരിവെടുത്ത് ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാർ സംഭാവന സ്വീകരിക്കുന്നുണ്ട്. ആ പിരി
ഇവർക്ക് വേണ്ടി ഒരുപാട് പേര് ഫണ്ട് ചെയ്യാനും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
ഇത് ഭീകര സംഘടനയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഫണ്ട് ചെയ്യാൻ എത്രയോ പേരാണ്.
അതായത് ഇതിൻ്റെ അകത്ത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ പള്ളികളിൽ നിന്ന് പണം സ്വരൂപിക്കുന്നത് ജെയ്ഷെ മുഹമ്മദിന് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടില്ല, ഗാസയിലെ ദുരിതബാധിതർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാണ് ഫണ്ട് പിരിക്കുന്നത്.
ഓ,
അപ്പോൾ അധികം സംശയമൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ തരത്തിലൊക്കെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന്. ബഹവൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനമുള്ളത്. ദീർഘകാലമായി ചാരിറ്റി സംഘടനകളായിട്ടുള്ള അൽ റഹ്മത്ത് ട്രസ്റ്റും ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ടും വഴിയാണ് ഈ പണം സ്വരൂപിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അസറും അയാളുടെ അടുത്ത കൂട്ടാളികളും നടത്തുന്ന ട്രസ്റ്റാണിതെന്നും ജെയ്ഷെ മുഹമ്മദിൻ്റെ സാമ്പത്തിക പ്രവർത്തനത്തിനുള്ള പ്രധാനപ്പെട്ട സ്രോതസ് ഇതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഈ പറയുന്ന ഭീകരവാദങ്ങൾ പ്രവർത്തനങ്ങളും കേന്ദ്രങ്ങളും ഒക്കെ പുനരുജ്ജീവിപ്പിക്കുമ്പോൾ ഇന്ത്യ ചുമ്മാതിരിക്കുകയല്ല. ഇന്ത്യ അതായത് സ്ഥിരമായിട്ടുള്ള ഈ പറയുന്ന ലോഞ്ച് പാ മിസൈൽ ലോഞ്ച് പാഡുകൾ നമ്മുടെ അതിർത്തി മേഖലകളിൽ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. അതീവ രഹസ്യമായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഈ ലോഞ്ച് പാഡുകൾ എവിടെയെന്ന് ഇവർക്ക് ആർക്കും അറിയാൻ കഴിയില്ല. ഇത് ഭൂമിക്കടിയിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു മരം നിൽക്കുന്നതിനടിയിലായിരിക്കും, എവിടെയായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിലൊക്കെ വലിയ തോതിൽ ഈ മിസൈൽ ലോഞ്ച് പാഡുകൾ ഇന്ത്യ പല ഭാഗത്തും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവരുടെ എല്ലാം ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായ പൊസിഷനുകൾ മനസ്സിലാക്കി ആ പൊസിഷനുകളിലേക്ക് മിസൈലുകൾ അയക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഏത് ദിവസം സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് അറിയാൻ പോലും കഴിയില്ല. ഇന്ത്യ വെളിയിൽ പറഞ്ഞാൽ മാത്രമേ ഈ കാര്യം ലോകം അറിയുള്ളൂ, ഇല്ലെങ്കിൽ പാകിസ്ഥാൻ ഇത് വെളിയിൽ മിണ്ടില്ല. അപ്പോൾ ഇന്ത്യൻ സൈന്യം പൂർണ്ണമായിട്ടും ഈ പറയുന്ന പാക് അധീന കാശ്മീരിനെ വളഞ്ഞിരിക്കുകയാണ് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇന്ത്യയുടെ ആർമിയുടെ റഡാറിനുള്ളിൽ തന്നെയാണ് ഇവരുടെ എല്ലാ ഭീകര കേന്ദ്രങ്ങളും ഉള്ളത്. ആ ഭീകര കേന്ദ്രങ്ങളെല്ലാം ഇന്ത്യ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് അറിയാം എവിടേക്കാണെന്ന്. കൃത്യമായ ആക്രമണം നടത്തി ഈ മുഴുവൻ ഭീകര കേന്ദ്രങ്ങളെയും തകർക്കാനുള്ള ശേഷി ഇന്ന് ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. ഇന്ത്യൻ സൈന്യം വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് ദിവസത്തെ യുദ്ധമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് നടന്നത്. ഇന്ത്യൻ സൈന്യം വിചാരിച്ചു കഴിഞ്ഞാൽ നാല് മണിക്കൂർ പോലും വേണ്ട ഈ പറയുന്ന പാക് ഓക്കുപൈഡ് കാശ്മീർ ഇന്ത്യക്ക് പൂർണ്ണമായിട്ട് പിടിച്ചെടുക്കാനായിട്ട്. പാകിസ്ഥാൻ്റെ ഈ മേഖലകളിലെല്ലാം കൃത്യമായ ആക്രമണം നടത്താനും ഇന്ത്യക്ക് കഴിയും. കാരണം ഈ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് പാകിസ്ഥാനോട് യാതൊരു മമതയില്ല. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. അവിടെ അതീവമായിട്ടുള്ള ചൂഷണമാണ് പാകിസ്ഥാൻ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ജലചൂഷണം, രണ്ട് വിഭവ ചൂഷണം, പിന്നെ ഈ പറയുന്ന അവിടുത്തെ സമ്പത്ത്, അവിടെ ഈ പറയുന്ന ഈ ഹില്ലി ഏരിയയിലൊക്കെ ഇവർ റോഡ് പണിതിട്ട്, നമ്മളിവിടെ നമുക്ക് ടോൾ അറിയാമല്ലോ, ടോളുകളല്ലേ, ഇവർ ഇരട്ടി പൈസയാണ് ടോളുകളായിട്ട് പിരിക്കുന്നത്. അതായത് അതി അതീവമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒന്ന് പാസ് ചെയ്ത് പോകുന്നതിന് നൂറോ നൂറ്റമ്പതോ രൂപ വാങ്ങിക്കുന്നിടത്ത് ആയിരവും രണ്ടായിരവും രൂപയൊക്കെയാണ് പാകിസ്ഥാനിൽ ഈ റോഡ് പണിതിട്ട് അവരുടെ സർക്കാർ അല്ലെങ്കിൽ ആർമി ആർമിയാണ് പ്രധാനമായിട്ട് പിരിക്കുന്നത്. അപ്പോൾ ആ തോക്കും വെച്ചുകൊണ്ട് പട്ടാളക്കാർ നിൽക്കുന്നിടത്ത് പൈസ കൊടുക്കാതെ പോവുക സാധാരണക്കാരെന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇത്തരത്തിലാണ് പാകിസ്ഥാൻ്റെ ഭീകരമായിട്ടുള്ള ചൂഷണം ഈ മേഖലയിൽ നടക്കുന്നത്. അങ്ങനെ അത്രയും ഭീകരത സഹിക്കേണ്ടി വരുന്ന ജനങ്ങളുടെ വികാരം എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മുക്തി വേണമെന്നല്ലേ അവർ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ജനതയാണ് ഇന്ത്യൻ സൈന്യം വളഞ്ഞിരിക്കുന്ന ഈ പ്രദേശത്തുള്ളത്. അവർ ഏത് നിമിഷവും അവിടെ നടന്നു മാടാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് വളരെ ചുരുങ്ങിയ സമയം മതി, ഏത് നിമിഷവും ഇന്ത്യ ആക്രമിക്കാം. അതിന് കൃത്യമായ സമയവും ദിവസവും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ കണ്ടെത്തേണ്ട സമയത്ത് അത് കൃത്യമായിട്ട് നടപ്പിലാക്കാനുള്ള ശേഷിയുമുണ്ട്. അപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ വിചാരിച്ചിരിക്കുന്നത് ഇന്ത്യക്കെതിരെ വീണ്ടും ഒരു യുദ്ധസന്നാഹം ഒരുക്കാം, അധികം വൈകാതെ തങ്ങൾക്കിവരെ ആക്രമിക്കാൻ കഴിയും, ഇങ്ങനെയുള്ള സ്വപ്നങ്ങളുമായിട്ടാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരർ നിൽക്കുന്നത്. പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം അസ്ഥാനത്താണ് എന്നുള്ളതാണ്. ഇന്ത്യ കൃത്യമായ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഈ ഭീകര കേന്ദ്രങ്ങളിൽ ഒന്നുപോലും ബാക്കി ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന സൈന്യത്തിന് ഭീകരകേന്ദ്രങ്ങളെ സംരക്ഷിക്കുകയും അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാതെ വേറെ നിവർത്തിയില്ല എന്നുള്ളൊരു പൊസിഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭീകരരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവിടുത്തെ സൈനികരായാലും ശരി തന്നെ, സൈനിക മേധാവിയായാലും ശരി തന്നെ, പ്രതിരോധ മന്ത്രിയായാലും ശരി തന്നെ, പ്രധാനമന്ത്രിയായാലും ശരി തന്നെ, അവർ കൊന്നുകളയും. നമുക്കറിയാമല്ലോ, സൈന്യവും ഭീകരരും തമ്മിൽ ഉടക്കിയ സമയത്താണ് പെഷവാറിലെ സൈനിക സ്കൂളിലേക്ക് ആക്രമണം നടത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുടെ മക്കളെയാണ് വെടിവെച്ച് കൊന്നത്. അതിഭീകരമായ ആക്രമണമായിരുന്നു അന്ന് നടന്നത്. അപ്പോൾ ഇതുപോലുള്ള ആക്രമണങ്ങൾ നടത്താനായിട്ട് ഈ ഭീകരർക്ക് യാതൊരു മടിയില്ല. നിങ്ങൾ ഞങ്ങളെ എതിർത്താൽ ഞങ്ങൾ നിങ്ങളെ എതിർക്കും. അവർക്കെന്തോന്ന് വല്ല ആത്മാർത്ഥതയുണ്ടോ? ഈ പാകിസ്ഥാൻ ആർമി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭീകരർക്ക് ഒപ്പം നിന്നില്ലെങ്കിൽ സ്വന്തം സൈനികരുടെ മൃതദേഹങ്ങൾ കൈതപ്പുറത്ത് വലിച്ചുകൊണ്ട് പോവുകയും ഭീകരർക്ക് ആചാരവെടി മുഴക്കി ഈ പറയുന്ന ഈ സംസ്കാരത്തിന് ഔദ്യോഗിക ബഹുമതികൾ നൽകുകയും ചെയ്ത രാജ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യമായ പാകിസ്ഥാൻ എന്തും ചെയ്യും. അവർ ഭീകര കേന്ദ്രത്തിന് വേണ്ടി ഏതറ്റം വരെയും പോയി പൈസ പിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ INDIAN ARMY സുസജ്ജമാണ്. ഈ മേഖലകളിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കാനുള്ള കെൽപ്പ് ഇന്ത്യക്കുണ്ട്. അത് താമസിയാതെ സംഭവിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.